Bigg Boss Malayalam season 6 ജാസ്മിനും ഗബ്രിയുമായിട്ടുള്ള combo തകർന്നു. അർജുനും ശ്രീതുവുമായിട്ടുള്ള കോംബോ ശ്രീതുവിന്റെ അമ്മ വന്നതിന് ശേഷം തകർന്നു. ഇനി അവിടെ പുതിയൊരു കോംബോ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ജാസ്മിൻ. ജാസ്മിന്റെ പുതിയ കോംബോ എന്ന് പറയുന്നത് അർജുനാണ്. നിങ്ങൾ ലൈവിലും എപ്പിസോഡിലും ഒക്കെ ആയി കുറെ കണ്ടു കാണും. ഫുൾ ടൈം അർജുൻ്റെ കൂടെയാണ്. അർജുൻ അങ്ങോട്ട് പോകുമ്പോഴും ജാസ്മിൻ അർജുനെ പിടിച്ചിരുത്തി ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അർജുന് പിന്നെ ആരായാലും കുഴപ്പമില്ല, ഒന്ന് സംസാരിക്കാൻ ആളെ കിട്ടിയാൽ പിന്നെ അർജുൻ ഇരുന്ന് സംസാരിക്കും. അത് ശ്രീതു ആയാലും ജാസ്മിൻ ആയാലും രസ്മിൻ ആയാലും ആരായാലും അർജുൻ ഇരുന്ന് സംസാരിക്കും. പക്ഷേ ഇത് ജാസ്മിന് വല്ലാതൊരു കോംബോ ക്രിയേറ്റ് ചെയ്യുന്ന പോലെയാണ് പ്രേക്ഷകർക്ക് എല്ലാവർക്കും തോന്നുന്നത്. അതായത് അർജുനുമായിട്ട് വളരെ ക്ലോസ് ആകുന്നത് പോലെ. ജാസ്മിൻ ഒരാളുടെ സഹായമില്ലാതെ അവിടെ നിന്ന് പോകാൻ പറ്റുന്നില്ലല്ലോ ജാസു എന്നൊക്കെ പറഞ്ഞ് വളരെ ജാസ്മിനെ കളിയാക്കിക്കൊണ്ടും പരിഹസിച്ചുകൊണ്ടുമൊക്കെ ഒരുപാട് പേര് കമന്റായി വരുന്നുണ്ട്. പിന്നെ അർജുൻ കൊടുക്കേണ്ട കുറെ ഉപദേശവും, അർജുനെ മോനെ നീ ജാസ്മിൻ്റെ കൂടെ ചേരുകയാണെങ്കിൽ അടുത്ത് പുറത്തു പോകുന്നത് നീയായിരിക്കും. ഇപ്പൊ നിനക്ക് നല്ലൊരു ഇമേജ് ഉണ്ട്, നല്ലൊരു ഫാൻ ബേസ് ഉണ്ട്, ഇതൊക്കെ തകരും. ഇത് തകർക്കാനായിരിക്കും ചിലപ്പോൾ അവൾ നിന്റെ കൂടെ ഇരുന്ന് ഓരോന്ന് കാണിക്കുന്നത്. ഓരോ സ്ട്രോങ് മത്സരാർത്ഥികളെയും ഇവള് കാരണം തന്നെ കുറെ എണ്ണത്തിനെ പറഞ്ഞു വിടും എന്നും കുറെ പേര് കമന്റ് ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു കോംബോയോ കാണുന്നതെന്ന് മറക്കാതെ ഒന്ന് കമന്റ് ചെയ്യും. എങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു കോംബോയോ കാണുന്നതെന്ന് മറക്കാതെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റ്സിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.